الحمد لله، الحمد لله رب العالمين. اللهم صل على محمد وعلى آل محمد. ഇനി നമുക്ക് സൂറത്തു അഅറാഫിലെ 73-ാമത്തെ സൂക്തമാണ് മനസ്സിലാക്കാനുള്ളത്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഇലാ സമൂദ അഖാഹും സ്വാലിഹാ ഖാല യാ ഖൗമി ഉഅ്ബുദുല്ലാഹ മാ ലക്കും മിൻ ഇലാഹിൻ ഗൈറുഹു ഖദ് ജാഅത്കും ബയ്യിനത്തും മിൻ റബ്ബിക്കും ഹാദിഹി നാഖത്തുല്ലാഹി ലക്കും ആയ ഫദറൂഹാ തഅകുൽ ഫീ അർദില്ലാഹ് വലാ തമസ്സൂഹാ ബിസൂഇൻ ഫയഅഖുദകും അദാബുൻ അലീം. വഇലാ സമൂദ, സമൂദിലേക്ക് നാം നിയോഗിച്ചു. അഖാഹും സ്വാലിഹൻ, അവരുടെ സഹോദരൻ സ്വാലിഹിനെ. ഖാല, അദ്ദേഹം അവരോട് പറഞ്ഞു, യാ ഖൗം, എൻ്റെ ജനങ്ങളെ, ഉഅ്ബുദുല്ലാഹ്, നിങ്ങൾ അള്ളാഹുവിനെ ആരാധിച്ചുകൊണ്ട് ജീവിക്കുക, അള്ളാഹുവിന് വഴിപ്പെട്ട് ജീവിക്കുക. മാ ലക്കും, നിങ്ങൾക്കില്ല, മിൻ ഇലാഹിൻ, ഒരിലാഹും, ഗൈറുഹു, അവനല്ലാതെ. ഖദ് ജാഅത്കും, തീർച്ചയായും ഇതാ നിങ്ങൾക്ക് വന്നിട്ടുണ്ട്, ബയ്യിനത്തുൻ, തെളിവ്, മിൻ റബ്ബിക്കും, നിങ്ങളുടെ നാഥനിൽ നിന്നുള്ള, രക്ഷിതാവിൽ നിന്നുള്ള. ഹാദിഹി നാഖത്തുള്ള, ആ തെളിവാണിത്. ഹാദിഹി നാഖത്തുള്ള, ഇതാ അള്ളാഹുവിൻ്റെ ഒട്ടകം, ലക്കും, നിങ്ങൾക്ക്, ആയത്തൻ, തെളിവായിട്ട്, ദൃഷ്ടാന്തമായിക്കൊണ്ട്, അത്ഭുതമായിക്കൊണ്ട്. ഫദറുഹ, ആയതിനാൽ നിങ്ങൾ അതിനെ വിട്ടയക്കണം. തഅക്കുൽ, അത് തിന്നട്ടെ, ഫി അർളില്ല, അള്ളാഹുവിൻ്റെ ഭൂമിയിൽ, അള്ളാഹുവിൻ്റെ ഭൂമിയിൽ എവിടെ നിന്നും അത് തിന്നും, അതിനെ ഉപദ്രവിക്കാൻ പാടില്ല. വല തമസ്സുഹ ബിസൂഇൻ, അതിനെ ഉപദ്രവിക്കരുത്. വല തമസ്സുഹ, നിങ്ങൾ അതിനെ സ്പർശിക്കരുത്. ബിസൂഇൻ, ചീത്ത വിചാരത്തോടു കൂടി, ദുർവിചാരത്തോടു കൂടി, അല്ലെങ്കിൽ ചീത്തയായിക്കൊണ്ട്. ഫയഖുദക്കും, അങ്ങനെ വന്നാൽ നിങ്ങളെ പിടികൂടും. അദാബുൻ അലീം, വേദനിപ്പിക്കുന്ന ശിക്ഷ.
ഒന്നുകൂടെ അർത്ഥം പറയാം. വ ഇലാ സമൂദ, സമൂദ് വിഭാഗത്തിലേക്ക് നാം നിയോഗിച്ചു. അഖാഹും സ്വാലിഹൻ, അവരുടെ സഹോദരൻ സ്വാലിഹിനെ. ഖാല, അദ്ദേഹം പറഞ്ഞു, യാ ഖൗമി, എൻ്റെ ജനങ്ങളെ, ഉഅബ്ദുല്ലാഹ, നിങ്ങൾ അള്ളാഹുവിന് കീഴ്പ്പെടുക, അള്ളാഹുവിനെ ആരാധിച്ച് അവന് വണങ്ങി വഴങ്ങി ഒതുങ്ങി ജീവിക്കുക. മാലക്കും മിൻ ഇലാഹിൻ ഗൈറു, അവനല്ലാതെ നിങ്ങൾക്കൊരു ആരാധ്യനുമില്ല, ഒരു ദൈവവുമില്ല, ഒരു ഇലാഹുമില്ല. ഖദ് ജാഅത്തുക്കും ബയ്യിനത്തും മിൻ റബ്ബിക്കും, നിങ്ങൾക്ക് നിങ്ങളുടെ രക്ഷിതാവിങ്കൽ നിന്നുള്ള തെളിവ് വന്നിട്ടുണ്ട്. ഹാദിഹി നാഖത്തുള്ള, ഇതാ അള്ളാഹുവിൻ്റെ ഒട്ടകം. ലക്കും, നിങ്ങൾക്ക് ആയത്തൻ തെളിവായിട്ട്, ദൃഷ്ടാന്തമായിക്കൊണ്ട്. ഫ ദറൂഹ, ആയതിനാൽ, ഫ ആയതിനാൽ അല്ലെങ്കിൽ അപ്പോൾ, ദറൂഹ നിങ്ങളതിനെ വിടുക. വദറ എന്നുള്ളതിൻ്റെ കൽപ്പനയാണ് ദർ. അത് ബഹുവചനമാക്കുമ്പോൾ ദറൂ, നിങ്ങളെല്ലാവരും അതിനെ ഉപേക്ഷിക്കണം. അഥവാ അതിനെ പിടികൂടാനോ കെട്ടിയിടാനോ ഉപദ്രവിക്കുവാനോ നിയന്ത്രിക്കുവാനോ പാടില്ല. ഹ അതിനെ, തഅക്കുൽ ഫി അർളില്ല, അത് അള്ളാഹുവിൻ്റെ ഭൂമിയിൽ അങ്ങനെ തിന്ന് നടക്കട്ടെ. വലാ തമസ്സുഹ, നിങ്ങൾ അതിനെ തുടരുത്, സ്പർശിക്കരുത്. ബിസു ഇൻ, ചീത്ത വിചാരത്തോടു കൂടി, ചീത്തയായിക്കൊണ്ട്, ദുർവിചാരത്തോടു കൂടി ഉപദ്രവിക്കുന്നതിന് വേണ്ടി നിങ്ങളതിനെ തൊടാൻ പാടില്ല, അതിനെ നിയന്ത്രിക്കാൻ പാടില്ല, അതിനെ കെട്ടിയിടാൻ പാടില്ല, അതിനെ തെളിച്ചു വിടാനും പാടില്ല. ഫയഖുദക്കും അദാബുൻ അലീം, അങ്ങനെ വന്നാൽ നിങ്ങളെ വേദനിപ്പിക്കുന്ന ശിക്ഷ പിടികൂടും. സമൂദ് ഗോത്രത്തിൻ്റെ ചരിത്രം കുറേയൊക്കെ നമുക്കറിയാം. അവരുടെ ഒരു പൂർവ്വപിതാവിൻ്റെ പേരാണ് സമൂദ്. ആ പേരിൽ പിന്നെ അറിയപ്പെട്ടതാണ് അവർ. അങ്ങനെ ഉണ്ടല്ലോ, ഒരു പ്രദേശത്തിൻ്റെ പേരിൽ ഒരു നാടിന് പേരൊക്കെ വീഴുന്നത് നമുക്കറിയാം. ആ നാട്ടിൽ ചിലപ്പോൾ അങ്ങനത്തെ ഒരു മഹാൻ ജീവിച്ചിരിക്കും, അയാളുടെ പേരിൽ ഇപ്പോൾ നിസാമുദ്ദീൻ ഡൽഹിയിലെ, അത് അവിടെ ജീവിച്ചിരുന്ന ഒരു മഹാന്റെ പേരിൽ ആ പ്രദേശം അറിയപ്പെടും. ഇങ്ങനെ നമ്മളെ നാട്ടിലൊക്കെ ഉൾപ്രദേശങ്ങളിലൊക്കെ ഉണ്ടാവും. ഇങ്ങനെ സമൂദ് എന്ന് പറയുന്ന വിഭാഗം ഹിജ്ർ പ്രദേശത്ത്, മദീനയിൽ നിന്ന് ഏകദേശം 400 കിലോമീറ്റർ അകലെ തബൂക്കിലേക്കുള്ള വഴിയിലാണ് ആ പ്രദേശമുണ്ടായിരുന്നത്. അന്നത്തെ അതിർത്തികളൊന്നും ഒരുപക്ഷെ ഇന്നുള്ള മാതിരി ആയിക്കൊള്ളണമെന്നില്ല. ഞാൻ പറഞ്ഞില്ലേ, സലാലയിൽ സമൂദ് ഗോത്രത്തിൻ്റെ സാലിഹ് നബി അലൈഹി സ്വലാമക്ക് ദൃഷ്ടാന്തമായി നൽകിയ ഒട്ടകത്തിൻ്റെ ചവിട്ടടിയാണെന്ന് പറഞ്ഞുകൊണ്ടൊരു പാറമ 2-3 ചവിട്ടടികൾ പ്രത്യേകം മാർക്ക് ചെയ്ത് സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്, ഒരു പുരാവസ്തു എന്നുള്ള നിലയ്ക്ക്. അത് കാണാൻ ധാരാളം സന്ദർശകരും വരുന്നുണ്ട്. അതേമാതിരി സാലിഹ് നബിൻ്റെ ഖബർ അവിടെ ഉണ്ട് എന്ന് പറഞ്ഞല്ലോ. അത് എത്രത്തോളം അതിൻ്റെയൊക്കെ ചരിത്ര വസ്തുത നമുക്കറിയില്ല. എന്നാലും ഒരുപക്ഷെ ഇത് സൗദി അറേബ്യയുടെ അതിർത്തി പ്രദേശം, ഇന്നലെ അബ്ദു പറഞ്ഞല്ലോ, അവിടെയൊക്കെ ഒരുപാട് കാലം ജീവിച്ച ആൾക്കാരാണ് അവരൊക്കെ. യമന്, സൗദി അറേബ്യ, ഒമാൻ ഒക്കെ ആ അതിർത്തി പ്രദേശങ്ങൾ ഒക്കെ പരസ്പരം അതിർത്തി പങ്കിടുന്ന പ്രദേശങ്ങളാകുമ്പോൾ ആ ഭാഗമാകാം. അപ്പോൾ അവിടെയായിരുന്നു ഹിജ്ർ എന്ന് പറയുന്ന പ്രദേശം, അല്ലെങ്കിൽ മദായിനു സ്വാലിഹ്. മദീനയിൽ നിന്ന് 400 കിലോമീറ്റർ അകലെ തബൂക്കിലേക്ക് മദീനയിൽ നിന്ന് 600-ലധികം 700ഓളം കിലോമീറ്ററാണ് ഉള്ളത്. അപ്പോൾ ആ വഴിയിലാണ് ഉണ്ടായിരുന്ന ആ സ്ഥലമുള്ളത്. ഇന്നും അത് നിലനിൽക്കുന്നുണ്ട്.
അതിൻ്റെ നമ്മൾ വീഡിയോ ഒക്കെ കണ്ടിട്ടുണ്ടല്ലോ. നമ്മൾ പിന്നെ ഖുർആൻ്റെ ചരിത്രഭൂമിയിലൂടെ എന്നുള്ള വീഡിയോ നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ. അതിൽ ആ പ്രദേശങ്ങളൊക്കെ നമുക്ക് കാണിച്ചു തരുന്നുണ്ട് അടയാളമായിക്കൊണ്ട്. അത് സംബന്ധമായൊരു പുസ്തകം ഇറങ്ങിയിട്ടുണ്ട്. നിങ്ങളാരെങ്കിലും വാങ്ങി വായിച്ചിട്ടുണ്ടെന്ന് അറിയില്ല, ഞാനത് വാങ്ങി. അതിൽ ഈ ചരിത്രങ്ങളൊക്കെ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഇപ്പോൾ വൈല സമൂദ, സമൂദിലേക്ക് നൂഹ് നബി അലൈഹി സ്വലാമയുടെ സന്താന പരമ്പരയിൽ വരുന്ന വ്യക്തിയാണ് സമൂദ്. ആ ജനങ്ങളിലേക്ക് നമ്മൾ നിയോഗിച്ചു അഹാഹും, അവരുടെ തന്നെ സഹോദരൻ. അവരുടെ തന്നെ സഹോദരൻ എന്ന് പറഞ്ഞാൽ അവർക്കിടയിൽ വളർന്നു വന്ന സ്വാലിഹിനെ നാം നിയോഗിച്ചു. അതൊക്കെ നമുക്കറിയാം. നമ്മൾ ഹൂദ് നബി അലൈഹി സ്വലാമയുടെ ചരിത്രം, നൂഹ് നബി അലൈഹി സ്വലാമയുടെ ചരിത്രമൊക്കെ പറയുമ്പോൾ ഇതേ വാചകങ്ങൾ വന്നിട്ടുണ്ട്, ആളെ പേര് മാത്രമേ മാറ്റുള്ളൂ. ഖാല യാ ഖൗമി ഉബുദുല്ലാഹ മാ ലക്കും മിൻ ഇലാഹിൻ ഗൈറു. അതും നമ്മൾ നൂഹ് നബിൻ്റെ ചരിത്രം പറഞ്ഞപ്പോൾ അവിടെ നൂഹ് നബിനെ സംബന്ധിച്ച് ഇതിൻ്റെ മുമ്പ് പറഞ്ഞപ്പോൾ ഇതേ വാചകം തന്നെ ഹൂദ് നബി അലൈഹി സ്വലാമയെ സംബന്ധിച്ച് പറഞ്ഞപ്പോൾ, അപ്പോൾ ഞാനത് ഒരുപാട് വിശദീകരിക്കേണ്ടതില്ല. അങ്ങനെ നമ്മളാരും അങ്ങനെ മണ്ടന്മാരൊന്നുമല്ല, കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടാകും. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രബോധനത്തിൻ്റെ, അത് ദീനീ പ്രബോധനത്തിൻ്റെ ഏറ്റവും മർമ്മമായ വശമാണ് ഇബാദത്തുള്ള, അള്ളാഹുവിനെ ആരാധിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ കൽപ്പനകൾക്ക് കീഴ്പ്പെട്ടുകൊണ്ട് ജീവിക്കുക. അത് എല്ലാ പ്രവാചകന്മാരും പറഞ്ഞിട്ടുള്ളത് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന അടിസ്ഥാന വാക്യം എന്ന ആദർശവാക്യം നമ്മൾ ഉച്ചരിക്കുമ്പോൾ ആദ്യമായിട്ട് നമ്മളിൽ വന്നു ചേരുന്നത് അള്ളാഹുവിനുള്ള ഇബാദത്ത് തന്നെയാണ്. അതാണ് ഉബുദുല്ലാഹ മാലക്കും, നിങ്ങൾക്കില്ല, മിൻ ഇലാഹിൻ, നിങ്ങൾക്ക് ഇലാഹില്ല എന്നല്ല, മിൻ ഇലാഹിൻ, ഇലാഹ് വർഗത്തിൽപ്പെട്ട ഒന്നുമില്ല, ഗൈറുഹു അവനല്ലാതെ. അതുകൊണ്ട് ഇലാഹ ആകണമെങ്കിൽ ഇലാഹിന് നൽകുന്ന ഇബാദത്തുകൾ അത് അവർ മാത്രമേ നൽകിക്കൂടൂ. കാരണം അവനല്ലാതെ ഇലാഹ് വർഗത്തിൽപ്പെട്ട യാതൊന്നുമില്ല എന്ന് എല്ലാ പ്രവാചകന്മാരും തൗഹീദിൻ്റെ മർമ്മമാണതെന്നും നമുക്കറിയാം. ഖദ് ജാഅത്തുക്കും ബയ്യിനത്തും, പിന്നെ അവർ എല്ലാ നബിമാരും, അതൊക്കെ ഒരു പെട്ടെന്ന് ഇന്ന് നാളെ മറ്റന്നാളെ നടക്കുന്ന കാര്യങ്ങളല്ല, അല്ലെങ്കിൽ രാവിലെ ഉച്ചക്ക് വൈകുന്നേരം, ഇതൊക്കെ ദീർഘമായ കാലയളവിനിടക്ക് നടക്കുന്ന കാര്യങ്ങളാണ്. അദ്ദേഹം നിരന്തരമായി അദ്ദേഹത്തിൻ്റെ ദൗത്യം കാണുന്നിടത്തൊക്കെ വെച്ച് ജനങ്ങളെ ഓതി കേൾപ്പിക്കുക, നിരന്തരമായി അദ്ദേഹം നടക്കുമ്പോൾ പ്രമാണിമാർ, എല്ലാ നാട്ടിലും പ്രമാണിമാർക്കാണല്ലോ പലതും നഷ്ടപ്പെടാനുണ്ടാവുക, അവർക്കാണ് അധികാരം നഷ്ടപ്പെടാനുണ്ടാവുക, അവർക്കാണ് സമ്പത്തുണ്ടാകുക, അത് ദൈവിക മാർഗത്തിൽ ചെലവഴിക്കേണ്ടി വരും, അവർക്കാണ് അധികാരം ഉണ്ടാവുക. അവരെല്ലാവരും നിരന്തരം അദ്ദേഹത്തെ നിരീക്ഷിക്കുകയും അവസാനം നീ പറയുന്നതൊക്കെ കളവാണെന്ന് ഞങ്ങൾക്ക് ബോധ്യമായിട്ടുണ്ട്, നീ പറയുന്നത് ശരിയാണെന്ന് ഞങ്ങൾ സമ്മതിക്കുമെങ്കിൽ അത്ഭുതകരമായ വിധത്തിലുള്ള എന്തെങ്കിലും ഒരു ദൃഷ്ടാന്തം ഞങ്ങൾക്ക് കാണിച്ചു തരണം. അങ്ങനെ ഹൂദ് സാലിഹ് നബി അലൈഹി സ്വലാം അള്ളാഹുവിനോട് ദുആ ചെയ്യുകയും അള്ളാഹുവിൽ നിന്ന് വളരെ അത്ഭുതകരമായ വിധത്തിൽ ഒരു ഒട്ടകം പ്രത്യക്ഷപ്പെടുകയും, അതൊരു തള്ളയൊട്ടകം പ്രസവിച്ചുണ്ടായതൊന്നുമല്ല. പലരും പറയും, ചരിത്രത്തിലൊക്കെ തഫ്സീറുകളിലൊക്കെ പറഞ്ഞിട്ടുള്ളത് ഒരു പാറ പിളർന്ന് അതിൽ നിന്നൊരൊട്ടകം അവരുടെ അടുത്തേക്ക് വളരെ ആകാര വലുപ്പമുള്ള ശാരീരികമായ കരുത്തുള്ള ഒരു വലിയ ഒട്ടകം അവരുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടു. അതാണ് ഖദ് ജാഅത്തുക്കും, നിങ്ങൾ ആവശ്യപ്പെട്ടതുപോലെ നിങ്ങൾക്കിതാ വന്നിരിക്കുന്നു ബയ്യിനത്തുൻ, ഒരു തെളിവ്, മിർ റബ്ബിക്കും, നിങ്ങളുടെ റബ്ബിൽ നിന്നുള്ള തെളിവ്. അഥവാ ഹാദിഹി നാഖത്തുള്ള, നാക്കത്ത് പറഞ്ഞാൽ ഒട്ടകം, നാക്കത്ത്, ജമലി, ഇബില് എന്നൊക്കെ ഖുർആൻ പ്രയോഗിച്ചിട്ടുണ്ട് ഒട്ടകത്തിന്. അതൊക്കെ വ്യത്യസ്ത തരത്തിലുള്ള ഒട്ടകങ്ങളെ സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. ഇവിടെ നാക്കത്തുള്ള, ഇതാ അള്ളാഹുവിൻ്റെ ഒട്ടകം, അള്ളാഹിൻ്റെ ഒട്ടകം. അള്ളാഹിൻ്റെ ഒട്ടകം എന്ന് പറഞ്ഞാൽ എന്താ? ആർക്കും മറ്റൊരാൾക്കും അതിൽ ഉടമാവകാശമില്ല. ആർക്കും അതിൽ ഉടമാവകാശമില്ല. ആർക്കെങ്കിലും ഉടമാവകാശം ഉണ്ടെങ്കിൽ അതിനെ നിയന്ത്രിക്കാനും പറ്റുള്ളൂ. അതുകൊണ്ട് ഇത് അള്ളാഹുവിൻ്റെ ഒട്ടകമാണ്, നിങ്ങൾക്കാർക്കും അതിലൊരു ഉടമാവകാശമില്ല. നിങ്ങൾക്കൊരടയാളം, ആയത്തല്ലക്കും അലക്കും ആയ, നിങ്ങൾക്കൊരായയാണത്. ആയത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, മൂന്ന് അർത്ഥത്തിൽ ആയത്ത് എന്നുള്ള വാക്ക് അല്ലെങ്കിൽ ആയാത്ത് അതിൻ്റെ ബഹുവചനം ഉപയോഗിച്ചിട്ടുണ്ട്. ഒന്ന് ഖുർആനിലെ ആയത്തുകൾ തന്നെ, ഒന്ന് ഇങ്ങനെയുള്ള ദൃഷ്ടാന്തങ്ങൾ, അത്ഭുത അമാനുഷിക പ്രവാചകന്മാർക്ക് അള്ളാഹു നൽകുന്ന അമാനുഷികമായ മനുഷ്യസാധ്യമല്ലാത്ത അത്ഭുത ദൃഷ്ടാന്തങ്ങൾക്ക് ആയാത്ത് എന്ന് പറയും. പിന്നെ ഇതിനായത്ത് പറഞ്ഞത് ഇന്ന ഫീ ഖൽഖി സമാവാതി വൽ അർളി വഖ്തിലാഫിൽ ലൈലി വന്നഹാരി ലആയാത്തിൽ ലിഉലിൽ അൽബാബ്. അതിലെന്താണ്? ആകാശഭൂമികൾ, അതിൻ്റെ സൃഷ്ടിപ്പ്, രാപ്പകലുകൾ, ഇങ്ങനെ പ്രപഞ്ചത്തിൽ അള്ളാഹു ഒരുക്കി വെച്ചിട്ടുള്ള നമ്മൾ കാണുന്നതും കേൾക്കുന്നതും നോക്കുന്നതും ഒക്കെ ആയിട്ടുള്ള അത്ഭുതങ്ങൾ. അതിൽ പുഴയുണ്ട്, വെള്ളമുണ്ട്, മേഘമുണ്ട്, മഴയുണ്ട്, മത്സ്യമുണ്ട്, പക്ഷികളുണ്ട്, മനുഷ്യനുണ്ട്. ഇങ്ങനെ ഈ പ്രകൃതി, മനുഷ്യൻ തന്നെ ഒരു മനുഷ്യവർഗം ഒരു അത്ഭുതം, ഓരോ മനുഷ്യനും ഓരോ അത്ഭുതം, ഓരോ മനുഷ്യനിലുമുള്ള വ്യത്യസ്തങ്ങളായ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന യന്ത്രങ്ങൾ, സുബ്ഹാനല്ലാഹ്, ഒക്കെ അതൊക്കെ ആയാത്തുകൾ. ഇങ്ങനെ ആയാത്ത് എന്നുള്ള പദം അങ്ങനെ പ്രയോഗിച്ചിട്ടുണ്ട്. ഇവിടെ അള്ളാഹുവിൻ്റെ ഈ ഒട്ടകം അതൊരായത്താണ്. ഫദറൂഹ ആയതുകൊണ്ട് നിങ്ങളതിനെ വിടണം എന്ന് വെച്ചാൽ അതിനെ കെട്ടിയിടാൻ നോക്കരുത്, അതിനെ തെളിക്കാൻ നോക്കരുത്, അതിനെ നിയന്ത്രിക്കാൻ നോക്കരുത്. അങ്ങനെ അതാണ് ഫദറുഹ. ദർ വദറ, വദറ എന്നുള്ളതിൻ്റെ കൽപ്പനയാണ് ദർ. ദറു നിങ്ങളതിനെ വിടണം, ഉപേക്ഷിക്കണം. ഹ അതിനെ, ഫ അപ്പോൾ, തഅക്കുൽ അത് തിന്നട്ടെ, ഫി അർളിൽ അള്ളാഹുവിൻ്റെ ഭൂമിയിൽ എന്ന് വെച്ചാൽ നിങ്ങളുടെ ആരുടെയും ഭൂമിയല്ല, നിങ്ങളുടെ ആരുടെയും മണ്ണല്ല, നിങ്ങളുടെ ആരുടെയും കൃഷിസ്ഥലമല്ല, നിങ്ങളാരും വളച്ചു കെട്ടിയിട്ടുള്ള നിങ്ങളുടെ പേരിൽ ആധാരം തന്നതാണെങ്കിൽ പോലും ഇതൊക്കെ അള്ളാഹുവിൻ്റേതാണ്, അള്ളാഹുവിൻ്റേതാണ്. അടിസ്ഥാനപരമായി അല്ല അള്ളാഹിൻ്റെ ആണ്. ഇസ്ലാമിക സങ്കല്പമനുസരിച്ച് ഈ ഭൂമിയുടെ അവകാശം, ഈ പ്രപഞ്ചത്തിൻ്റെ അവകാശം അള്ളാഹുവിനുള്ളതാണ്. ഭൗതിക സർക്കാരിൻ്റെ നിയമമനുസരിച്ച് അവകാശം സർക്കാരിനുള്ളതാണ്. നമ്മുടെ ഭൂമി, നമ്മുടെ മണ്ണും നമ്മളൊക്കെ അള്ളാഹുവിൻ്റെ അധികാരത്തിലും അവകാശത്തിലുമാണെന്നാണ് വിശ്വാസികൾ വിശ്വസിച്ചു കൊണ്ടിരിക്കുന്നത്. ബാക്കിയൊക്കെ പരിമിതമായ നിർണിതമായ അധികാരങ്ങളാണ്. ഇപ്പോൾ തഅക്കുൽ ഫി അർളില്ല, അള്ളാഹുവിൻ്റെ ഭൂമിയിൽ അതങ്ങനെ മേഞ്ഞ് നടക്കട്ടെ, നിങ്ങളുടെ ആരുടെയും മണ്ണും ഭൂമിയുമല്ല ഈ കൃഷി ഭൂമി എവിടെ മേഞ്ഞാലും അതിനെ തെളിക്കാൻ പാടില്ല, അതിനെ തല്ലാൻ പാടില്ല, ആട്ടി ഓടിക്കാൻ പാടില്ല, കല്ലെടുത്തെറിയാൻ പാടില്ല. എന്താ അത് ആരെ കൃഷി? നിങ്ങൾ ആവശ്യപ്പെട്ടതല്ലേ, അതുകൊണ്ട് നിങ്ങൾ അതിന് സ്വാതന്ത്ര്യം നൽകണം എന്ന് അല്ലാഹു തആല പറഞ്ഞു. വലാ തമസ്സുഹ, വലാ തമസ്സുഹ, നിങ്ങൾ അതിനെ തൊടാൻ പാടില്ല. ബിസൂഇൻ, ചീത്തയായിട്ട്. അപ്പം എന്താ പറയുക, ചീത്തയായിട്ട് തൊടുക പറഞ്ഞാൽ എന്താ? അതിനെ അടിക്കാൻ പാടില്ല, അതിനെ എറിയാൻ പാടില്ല, അതിനെ കെട്ടിയിടാൻ പാടില്ല, അതിനെ അങ്ങോട്ടും തെളിച്ചു വിടാൻ പാടില്ല. അതാണ് ചീത്ത വിധത്തിൽ. അല്ലെങ്കിൽ അതിനെ അറുക്കാൻ പാടില്ല. അതാണ് ഫയൗഖുദക്കും, അങ്ങനെ വന്നാൽ അവൻ നിങ്ങളെ പിടികൂടും. ബി അദാബിൻ അലീം, ബി അദാബിൻ അലീം, വേദനയുള്ള ശിക്ഷ. അല്ല, ഫയൗഖുദക്കും അദാബുൻ അലീം, അദാബുൻ അലീം, വേദനിപ്പിക്കുന്ന ശിക്ഷ. ശിക്ഷ എന്ന് പറഞ്ഞാൽ തന്നെ പേടിക്കാൻ മാത്രമുണ്ട്. അത് അലീം എന്നും കൂടി പറഞ്ഞാലോ? എന്തിനാ ഇത് നമ്മളോട് പറയണത്? സ്വാലിഹ് നബി അലൈഹിസ്സലാം തൻ്റെ ജനതയോട് പറഞ്ഞ ഇബാദത്തുള്ള തന്നെയാണ് നമ്മളോടും അല്ലാഹു തആല പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞിട്ടുള്ളത്. നമ്മളതിനെ ധിക്കരിക്കുവാനും നിഷേധിക്കുവാനും ഒരുങ്ങിയാൽ ഒരുപക്ഷെ നമുക്കും ഈ പരിണിതിയാവാം. അത് ഓർമ്മപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. എല്ലാ പ്രവാചകന്മാരുടെയും ദൗത്യം ഒന്നാണ്. എല്ലാ പ്രവാചകന്മാരും ഒരു ചങ്ങലയിലെ കണ്ണിയുമാണ്. അപ്പോൾ നമ്മൾ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അന്ത്യപ്രവാചകൻ അംഗീകരിക്കുകയും അനുസരിക്കുകയും ആദരിക്കുകയും ചെയ്യുന്നു. അദ്ദേഹത്തെ ധിക്കരിച്ചാൽ അതിൻ്റെ പര്യവസാനം ഗുരുതരമായിരിക്കും. ഒരുപക്ഷെ ദുനിയാവിൽ അള്ളാഹുവിൻ്റെ കാരുണ്യം കൊണ്ട് നമ്മൾ രക്ഷപ്പെട്ടാലും പരലോകത്ത് അവൻ പിടികൂടും എന്നുണർത്തുകയാണ്. ഇൻഷാ അല്ലാഹ് നമുക്ക് ബാക്കി അടുത്ത ആഴ്ച പറയും, അടുത്ത ദിവസം പറയാം. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു നിൻ്റെ ഖുർആൻ കൂടുതലായി പഠിക്കുവാനും ആ പഠിച്ചതിൽ നിന്ന് പാഠം ഉൾക്കൊള്ളുവാനും അതനുസരിച്ച് തന്നെ ജീവിക്കുവാൻ ഞങ്ങളെല്ലാവരെയും നീ തുണക്കണേ രക്ഷിതാവേ. ഖുർആൻ എന്ന ഈ അത്ഭുതത്തിൽ നിന്ന് കാര്യങ്ങൾ ഗ്രഹിച്ചുകൊണ്ട് മോമിനീങ്ങളും മുസ്ലിമീങ്ങളുമായി ജീവിക്കാൻ തൗഫീഖ് ചെയ്യണം. റബ്ബനാ ഹബ് ലനാ മിൻ ലദുൻക റഹ്മത വഹയ്യി ലനാ മിൻ അംരിനാ റശദ. റബ്ബനാ ലാ തുസിഗ് ഖുലൂബനാ ബഅദ ഇദ് ഹദൈതനാ വഹബ് ലനാ മിൻ ലദുൻക റഹ്മ ഇന്നക അൻതൽ വഹാബ്. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.